രാജ്യത്ത് മില്ലറ്റ് വിപ്ലവത്തിന് ആക്കം കൂട്ടി മക്ഡൊണാൾഡ്സിൻ്റെ ഇന്ത്യൻ മില്ലറ്റ് ബൺ ബർഗർ. പ്രധാനമന്ത്രിയുടെ സ്വദേശി ദർശനം ഭക്ഷ്യമേഖലയിലും നടപ്പിലാക്കിയെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
ആരോഗ്യമേഖലയിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയിരിക്കുകയാണ്. വിദേശിയിൽ നിന്ന് സ്വദേശിയിലേക്ക് എത്തിയെന്നാണ് ജിതേന്ദ്ര സിംഗ് എക്സിൽ കുറിച്ചത്. മൈസൂർ ആസ്ഥാനമായുള്ള Central Food Technological Research Institute വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് മില്ലറ്റ് ബൺ ബർഗർ തയ്യാറാക്കുന്നത്. മക്ഡൊണാൾഡ്സിന്റെ മെനുവിലേക്ക് മില്ലറ്റ് കടന്നുവരുന്നതോടെ ഭാരതത്തിന്റെ നൂതനാശയങ്ങളും പരമ്പരാഗത പോഷകാഹാരങ്ങളും ആഗോളതലത്തിൽ വരെ ശ്രദ്ധേയമാകുകയാണ്. ഭക്ഷണരീതികളെ പുനർനിർമ്മിക്കുകയാണ് സ്വദേശി ഉൽപ്പന്നങ്ങളിലൂടെ. പ്രധാനമന്ത്രിയുടെ ഇടപെടലിലൂടെ ഭാരതത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ രാജ്യത്തിന്റെ മില്ലറ്റ് പ്രസ്ഥാനത്തിന് കരുത്തേറി. നെല്ല്, ഗോതമ്പ്, ചോളം എന്നീ പ്രധാന ധാന്യവിളകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നന്നേ ചെറിയ ധാന്യമണികളോട് കൂടിയതും പുല്ലുവർഗത്തിൽപ്പെട്ടതുമായ വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. പോഷകങ്ങളുടെ കലവറയായ മില്ലറ്റുകളുടെ ഉൽപ്പാദനത്തിൽ ഭാരതം ലോകത്തുതന്നെ ഒന്നാം സ്ഥാനത്താണ്. ബജ്റ, മണിച്ചോളം, റാഗി, തിന എന്നിവയാണ് രാജ്യത്ത് ഏറെയും ഉൽപ്പാദിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.